നമ്മളെ വിട്ടുപിരിഞ്ഞ സിദ്ദിഖിനെ കുറിച്ച്, സിദ്ദിഖ് ജീവിച്ചിരുന്ന കാലത്തും അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും നമ്മുടെ അച്ചടി മാധ്യമത്തിലും ദൃശ്യമാധ്യമത്തിലുമൊക്കെ നിരവധി സംഭവങ്ങൾ, കാര്യങ്ങൾ, ജീവചരിത്രങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. പിന്നെ എന്തിനൊരു ജീവചരിത്രം, സമ്പൂർണ്ണ ജീവചരിത്രം എന്ന ചോദ്യം ചിലരിലെങ്കിലും സംശയം ഉണ്ടാക്കുന്നുണ്ടാവും. അത് തീർച്ചയായും ഒരു ഗ്രന്ഥരൂപത്തിലുള്ള ആ രേഖപ്പെടുത്തലിനാണ് തീർച്ചയായും ശാശ്വതമായ ഒരു മൂല്യമുണ്ടാവുക. ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി ഏതെങ്കിലുമൊക്കെ ഗ്രന്ഥശാലയിൽ, ഗ്രന്ഥപ്പുരയിൽ ഉണ്ടാകുകയും 20ഓ 25ഓ 50ഓ വർഷം കഴിഞ്ഞ് പുതിയ തലമുറ, സിദ്ദിഖിനെ പറ്റി അധികം കേട്ടിട്ടില്ലാത്ത തലമുറ അത് വായിക്കുകയും അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് പിന്നിൽ അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കഥകൾ തിരിച്ചറിയുകയും ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് മെഹബൂബിനെ ഇത്തരത്തിലുള്ള ഒരു പുസ്തകം എഴുതാൻ പ്രേരിപ്പിച്ചത്. ഈ പുസ്തകത്തിൻ്റെ അച്ചടിക്ക് മുമ്പുള്ള കോപ്പി ഞാൻ വായിച്ച കഥയൊക്കെ മെഹബൂബ് തന്നെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഓട്ടക്കന്നാസ് എന്ന വിളിപ്പേരിൽ ചെറുപ്പകാലത്ത് ഒരു അപകർഷത തോന്നിയിരുന്ന സിദ്ദിഖ് വളർന്ന് കേരളത്തിലെ ഏറ്റവും ആദരണീയനായ ഒരു ചരിത്രകാരനായി എന്ന ആ ജീവിതകഥ തീർച്ചയായും അപകർഷത തോന്നുന്ന ഏത് തലമുറയിൽപ്പെട്ട ഏത് നാട്ടിലെയും ജനങ്ങൾക്ക് പ്രസാദാത്മകമായ ഒരു ചിന്ത ഉണർത്തുവാനും ഒരു വിജയത്തിന്റെ പ്രതീക്ഷ അവരിൽ അങ്കുരിപ്പിക്കുവാനും സാധിക്കും എന്നത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമായി ഞാൻ കാണുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയാൻ പുസ്തകം വാങ്ങിക്കുക, വായിക്കുക.
അഭിവന്ദ്യനായ എൻ്റെ ഗുരുഭൂതനുമായ പ്രൊഫസർ MK Sanu, സദസ്സിലെ ഏറ്റവും പ്രിയങ്കരരെ, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് സിദ്ദിഖ് അനുസ്മരണ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സിദ്ദിഖ് തീർച്ചയായിട്ടും എല്ലാവരുടെയും മനസ്സിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ എല്ലാവരും അനുസ്മരിക്കുകയാണ്. ഇന്ന് രാവിലെ കലാഭവനിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുവാനും അദ്ദേഹത്തെ ചിത്രം അനാച്ഛാദനം ചെയ്യുവാനും സിദ്ദിഖ് ലാലിലെ പകുതി ലാൽ സാർ എത്തിയിരുന്നു. അതിലെ സന്തോഷം ഞാനിവിടെ അറിയിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും സിദ്ദിഖിന്റെ മഹത്തായ ആ പ്രതിഭയെ അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ കഴിവുകൾ എല്ലാവരുടെയും മുമ്പിൽ ആവിഷ്കരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ കരുതുകയാണ്.
കാരണം ദീർഘകാലമായി കലാഭവനിൽ പഠിച്ച് അവിടെ നിന്ന് നേടിയ അനുഭവ സമ്പത്ത് കൂടിയാണ് അദ്ദേഹം നിരവധി സിനിമകൾക്ക് രചനയും അതുപോലെ തന്നെ സംവിധാനവുമെല്ലാം നിർവഹിച്ചിട്ടുള്ളത്. ഈ ദിവസം നാം അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ലോകത്തിന്റെ മുൻപിൽ തന്നെ മഹാനായ ഒരു കലാപ്രതിഭയായി ഉയർന്നു വരുന്നു. ഏറ്റവും മികച്ച സംവിധായകനായി നിറഞ്ഞു നിൽക്കുന്നു. ഒരു തലത്തിൽ മാത്രമല്ല, നിരവധി തലങ്ങളിൽ അദ്ദേഹം തന്റെ പ്രശസ്തി എടുത്തു കാണിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ അദ്ദേഹത്തെ എല്ലാവരോടും കൂടി ഞാൻ സ്മരിക്കുകയും ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ നല്ല ഓർമ്മകൾ സൂക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം.